ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഏകദേശം 8ഓളം നക്ഷത്രങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ 8 നക്ഷത്രത്തിൽ ജനിച്ചവര് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വേറെ ലെവലിലേക്ക് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനും ഇതുവരെ ഇല്ലാത്ത ആ ഒരു പരസ്പര സ്നേഹവും സന്തോഷവും ശാന്തിയും ഒക്കെ തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനും സാധിക്കുമെന്നുള്ളതാണ്. പൊതുവിൽ ഞാൻ ഈ പറയാൻ പോകുന്ന 8 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹത്തിൽ അല്പം കാലതാമസം നേരിടുക, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള വിള്ളലുകളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത, സന്താന ദുരിതം അല്ലെങ്കിൽ സന്താനങ്ങൾ ജനിക്കാൻ താമസം, ഇനി ജനിച്ചാൽ തന്നെ അനുസരണക്കുറവ്, അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും ഈ പറയുന്ന 8 നക്ഷത്രക്കാരിൽ പൊതുവിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആ ഒരു 8 നക്ഷത്ര വിഭാഗക്കാർ പൊതുവിൽ ഒരു ദുരിത ജീവിതം നയിക്കുന്നവരായിരിക്കും. എല്ലാവരുമല്ല, ഏറിയ പക്ഷവും ജീവിതത്തിൽ അല്പസ്വല്പം സമാധാനക്കുറവൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും. ഒരു തരത്തിലും വിഷമം വേണ്ട. ഈ പറയുന്ന 8 നക്ഷത്രക്കാര് വീഡിയോയിൽ പറയുന്ന പ്രതിവിധി ചെയ്തോളൂ. കൃത്യമായും നിങ്ങളുടെ ജീവിതം മറ്റു നക്ഷത്രക്കാരെക്കാൾ മികച്ചതായി തീരും എന്നുള്ളതിൽ യാതൊരു സംശയവും തന്നെ വേണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ എപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. 8 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം എന്നുള്ളത് മൂലം നക്ഷത്രമാണ്. പൊതുവിൽ ആഡംബര പ്രിയരായിരിക്കും ഈ ഒരു മൂലം നക്ഷത്രക്കാർ എന്നുള്ളതാണ് മൂലം നക്ഷത്രക്കാരുടെ പ്രധാന പ്രത്യേകത. കാണം വിറ്റും ഓണമുണ്ണണം എന്ന സ്വഭാവശീലത്തിന് ഉടമകളായിരിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ധൂർത്ത് ഇവരിൽ കാണാവുന്ന ഒരു ശീലമാണ്. ധനപരമായിട്ട് എപ്പോഴും ക്ലേശത അനുഭവിക്കുന്നവർ കൂടിയായിരിക്കും ഈ പറയുന്ന മൂലം നക്ഷത്രക്കാര്. ഒരുപാട് കടവും ബാധ്യതകളും ഒക്കെ തന്നെ ജീവിതത്തിൽ ഇവർക്ക് മേൽ വന്നു ഭവിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും ആ ഒരു വിവാഹ ജീവിതത്തിൽ നിന്നും പലതരം ബുദ്ധിമുട്ടുകൾ മൂലം നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കാറുണ്ട്. സന്താനങ്ങളിൽ നിന്നും തന്റെ ഇണയിൽ നിന്നും പലപ്പോഴും ആ ഒരു സ്നേഹം, കരുതൽ ഇവയ്ക്കുപരി പലപ്പോഴും ദുഃഖമാണ് ഇവരിലേക്ക് വന്നു ഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ദൈവാധീനത്തെ വർദ്ധിപ്പിക്കുമെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടുംബജീവിതം ഏറ്റവും സുഖസുന്ദരമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വീഡിയോയുടെ അവസാനം ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അതിനെ വളരെ ലളിതമായി ഒഴിവാക്കാനുള്ള വിദ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇനി രണ്ടാമത്തെ ആ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാര്. ആരും ഇവരെ ഉപദേശിക്കുന്നതോ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. തന്റെ മനസാക്ഷിക്ക് എന്താണോ തോന്നുന്നത്, തനിക്ക് എന്താണോ തോന്നുന്നത് അത് മാത്രമായിരിക്കും ഇവരെ എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല അപവാദങ്ങളിലും ഇവർ ചെന്ന് ചാടുമെന്നുള്ളതാണ്. അപ്പോ ഈ ഒരു തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെയും ദാമ്പത്യം അത്ര സുഖകരമായിരിക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഏറ്റവും സുന്ദരമായ ഒരു ദാമ്പത്യമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈശ്വരാധീനവും ഈശ്വര വിശ്വാസവും ഭാഗ്യവും കൊണ്ടാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ പങ്കാളിയുടെയും ഇവരുടെയും അഭിപ്രായവും മനോഭാവവും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ്. ഇവർ ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ പോലും ഇരു ധ്രുവങ്ങളിലായിരിക്കും അവർ രണ്ടുപേരും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സെന്ന് പറയുന്നത് ഇരു ധ്രുവങ്ങളിലായിരിക്കും. സന്താനങ്ങളെ കൊണ്ടും പലപ്പോഴും ഇവർക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനക്ലേശവും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരാരെങ്കിലും ഈ വിധം ജീവിതം കഷ്ടപ്പാടിലൂടെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ അവർക്കും വേണ്ടുന്നതായ പരിഹാരം വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. മൂന്നാമത്തെ നക്ഷത്രം എന്നുള്ളത് പൂയം നക്ഷത്രമാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചതിക്കപ്പെടാനുള്ള സാധ്യത അല്ലെങ്കിൽ ചതിയിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അക്കാരണം കൊണ്ട് തന്നെ ആരുമായിട്ടും സഹകരിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതവും അത്ര കണ്ട് സുഖകരമായിരിക്കില്ല എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു നക്ഷത്രക്കാരുടെ ആ ഒരു ജീവിത പങ്കാളി പലപ്പോഴും സംശയത്തോടു കൂടി ഇവരെ നോക്കിക്കാണാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും അത് വഴിതെളിക്കുന്നുണ്ട്. അപ്പൊ പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഈ ഒരു ദുരിത ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വളരെ ലളിതമായിട്ട് പുറത്തു കടക്കുന്നതിനുള്ള വഴിയെക്കുറിച്ച് ഈ വീഡിയോയുടെ അവസാനം പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ചതയം നക്ഷത്രം ആദർശശാലികളായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് പലതരത്തിലുള്ള നന്മകളെ ചെയ്യാനും മുന്നിട്ടിറങ്ങുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ ഒരു ചതയം നക്ഷത്രക്കാർ. എന്നാൽ പലപ്പോഴും മുൻകോപം വരെ കുഴിയിൽ ചാടിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഒരു മുൻകോപം തന്നെ അല്ലെങ്കിൽ ഈ ഒരു എടുത്തുചാട്ടം കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള അബദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ വിധം പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ട് തന്നെ അവയെ പരിഹരിക്കുന്നതിനുള്ള പരിഹാരം എന്താണ് എന്നറിയാൻ വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇനി അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. അത്യധികം പിടിവാശിയുള്ള ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. നിർബന്ധ ബുദ്ധിക്കാരും എടുത്തുചാട്ടക്കാരും കൂടിയായിരിക്കും ഇവര്. പലതരത്തിലുള്ളതായ സംശയങ്ങളും ഇവരെ ഗ്രഹിക്കുവാൻ സാധ്യത കൂടുതലാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് യാതൊരു വിലയും ഇവരെ കൽപ്പിക്കുകയില്ല. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇവർ നടപ്പിൽ വരുത്തുന്നത്. അപ്പൊ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ കുടുംബ ജീവിതത്തിൽ സംതൃപ്തരല്ല എങ്കിൽ അവരുടെ കുടുംബ ജീവിതം ഏറ്റവും ഐശ്വര്യപൂർണ്ണമാകുന്നതിനുള്ള അവരുടെ ലളിത പരിഹാരം എന്താണ് എന്നറിയുന്നതിന് വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇനി ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. വിശാല മനസ്കരെന്ന് തോന്നുമെങ്കിലും ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് ചിത്തിര നക്ഷത്രക്കാർ. തന്നെ ഇടയിൽ നിന്ന് പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ ചിത്തിര നക്ഷത്രക്കാരായ ആർക്കെങ്കിലും അവരുടെ കുടുംബജീവിതം ഈ പറഞ്ഞ രീതിയിലാണ് എങ്കിൽ അവയിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള പരിഹാരം ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഏഴാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഈശ്വരാധീനമുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര. എന്നാൽ അസൂയ, കുശുമ്പ്, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു വ്യഗ്രത ഇതൊക്കെ തന്നെ തിരുവാതിര നക്ഷത്രത്തിന് ഉണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പലപ്പോഴും കലഹങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യത അല്ലെങ്കിൽ എടുത്തടിച്ച പോലെ സംസാരിക്കാനൊക്കെയുള്ള ആ ഒരു വ്യഗ്രത ഈ ഒരു തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇവരുടെ ആ ഒരു കുടുംബജീവിതത്തിലും പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ നക്ഷത്രം തിരുവാതിരയാണ്, നിങ്ങളുടെ കുടുംബജീവിതം ഒരു സ്വസ്ഥതയില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് ലളിതമായിട്ട് പുറത്തു കടക്കുന്നതിനുള്ള പരിഹാരം എന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്യധികം അധ്വാനശീലമുള്ള നക്ഷത്രക്കാരാണ് അത്തം നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതം പലപ്പോഴും ഉയർച്ച താഴ്ചകൾ കൊണ്ട് സമ്മിശ്രമാണ്. കൗശല ബുദ്ധിയുള്ള നക്ഷത്രക്കാർ കൂടിയാണ് അവർ അത്തം നക്ഷത്രക്കാർ. പങ്കാളിയിൽ എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്ന ആ ഒരു സ്വഭാവം ഈ ഒരു അത്തം നക്ഷത്രക്കാർക്ക് പൊതുവിൽ ജ്യോതിഷം ഫലം പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അത്തം നക്ഷത്രക്കാരിലും ദാമ്പത്യം എന്ന് പറയുന്നത് അത്ര സുഖകരമായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനീ പറഞ്ഞ 8 നക്ഷത്രക്കാർക്ക് ഒരു സുഖകരമായ ദാമ്പത്യമല്ല, അല്ലെങ്കിൽ കുടുംബജീവിതമല്ല, ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നോ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, മനസ്സിന് വിഷമം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ ദൈവാധീനം കൊണ്ട് അവയെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ഇനി ഞാൻ ഈ പറഞ്ഞ 8 നക്ഷത്രങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ നക്ഷത്രം. പക്ഷെ നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും ഐശ്വര്യപൂരിതമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ഈശ്വരാധീനം കൊണ്ടാണ്, ഈശ്വരൻ നിങ്ങൾക്ക് മേൽ അനുഗ്രഹം ചൊരിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ഈ വിധം പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ് എങ്കിൽ അതിന്റെ ആ ഒരു പരിഹാരം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരിലും തന്നെയാണ് ഇരിക്കുന്നത്. സ്വയം തന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ പ്രവൃത്തിയെ വിലയിരുത്തി എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് ആ തെറ്റിനെ പരിഹരിക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തില് ഉമാമഹേശ്വര പുഷ്പാഞ്ജലി ജന്മനക്ഷത്രം വരുന്ന ആ ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ തിങ്കളാഴ്ച തോറും ആ ഒരു ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. 7 തിങ്കളാഴ്ചകൾ നമ്മൾ വ്രതത്തോടുകൂടി അല്ലെങ്കിൽ ശുദ്ധിയോടുകൂടി ആ ഒരു ശിവക്ഷേത്രം ദർശിക്കുമെങ്കിൽ ഏറ്റവും അനുഗ്രഹീതമായ ആ ഒരു ദാമ്പത്യം തന്നെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ 7 തിങ്കളാഴ്ചകൾ വ്രതത്തോടുകൂടി ആ ഒരു ശിവക്ഷേത്ര ദർശനം നടത്തുമെങ്കിൽ കുടുംബജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത ആ ഒരു സുഖവും സന്തോഷവും നിങ്ങളുടെ ആ ഒരു ദാമ്പത്യത്തിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഉമാമഹേശ്വര പുഷ്പാഞ്ജലിയും തുടർച്ചയായിട്ട് ഒരു 7 മാസം അവരുടെ ജന്മനക്ഷത്രം തോറും ചെയ്തു വരുന്നത് ഏറ്റവും വലിയ ഐശ്വര്യത്തെ അവർക്ക് നേടിക്കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് പൊതുവിൽ കുടുംബജീവിതത്തിൽ നിന്ന് വേണ്ടത്ര സമാധാനവും സുഖവും കിട്ടാൻ സാധ്യതയില്ലാത്ത 8 നക്ഷത്രങ്ങളെ കുറിച്ചാണ്. അവയെ മറികടക്കുന്നതിന് ആ നക്ഷത്രക്കാർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകൾ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.